Kozhikode Samoothiri സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് മർദ്ദനം. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയതിന് ചോദ്യം ചെയ്ത് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. മറ്റൊരു പരാതിയിൽ സസ്പെൻഷനിലായതിനു പിന്നാലെ കൗൺസിലിംഗ് തേടി സ്കൂളിൽ തിരിച്ചെത്തിയ കുട്ടികളാണ് വീണ്ടും റാഗിങ്ങിന് നേതൃത്വം നൽകിയത്.
ഒന്നര മാസത്തോളമായി സീനിയർ വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയാക്കിയതെന്നാണ് പരാതി. യൂണിഫോമിൽ മുഴുവൻ ബട്ടണും ഇടണമെന്ന് പറഞ്ഞായിരുന്നു തുടക്കം. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങരുതെന്നാവശ്യപ്പെട്ട് പിന്നീട് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് നിരസിച്ചതോടെ സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതായി പ്ലസ് വൺ വിദ്യാർത്ഥി പറയുന്നു.
പ്ലസ് ടുക്കാർ റാഗ് ചെയ്തപ്പോൾ ഞാൻ റിയാക്ട് ചെയ്തിന്. ഇവർ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അങ്ങനത്തെ ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡിലീറ്റ് ആക്കൂല, അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവർക്കത് ഇഷ്ടമായില്ല. ഇരുപതിൻ്റെ മുകളിൽ ആൾക്കാരുണ്ട് എന്തായാലും. കാരണം പ്ലസ് ടു ഒട്ടാകെ വന്നിന്, ഓരോരോ ആൾക്കാരല്ല, ഒട്ടാകെ എല്ലാവരും വന്നിന്. അപ്പോൾ അങ്ങനെ ആയതാണ്.
കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിദ്യാർത്ഥി സ്കൂളിലും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. മറ്റൊരു വിദ്യാർത്ഥിയെ റാഗ് ചെയ്തതിന് ഇതേ സംഘത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ സസ്പെൻഷനിലായിരുന്നു. ആന്റി റാഗിംഗ് സെൽ പരാതി പരിശോധിച്ച് പോലീസിന് റിപ്പോർട്ട് നൽകുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. Kairali News, Kozhikode.